ഉണ്ണിയേ നെറ്റോക്കിക്കാനി എങ്ങട്ടാ നമ്മള് പോണ്? ഇജ്ജ് എത്രയില്ല? യു കെ ജിയിലെ? എ കെ ജിന്ന് യു കെ ജിക്ക് അയച്ചെൻ്റെ കുട്ടി.
ഹലോ, നമ്മൾ ഐഷുവിൻ്റെ പ്രവേശനോത്സവത്തിൻ്റെ വീഡിയോ ആണ് കേട്ടോ നമ്മളിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഐഷുവിനെയും കൊണ്ട് സ്കൂളിലെത്തി ഉദ്ഘാടന പരിപാടികളൊക്കെ ഇങ്ങനെ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാ കുട്ടികളെ കയ്യിലും ബലൂണൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മെമ്പർമാരും ഒക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ഇവിടെ പഞ്ചായത്തിലെ മെമ്പർമാരാണ് കേട്ടോ. അപ്പോൾ അവരാണ് ഉദ്ഘാടനമൊക്കെ ചെയ്യണത്. ഈ മെമ്പറാണ് കേട്ടോ ഉദ്ഘാടനം ചെയ്യുന്നത്. പിന്നെ ഇത് ഹെഡ് ടീച്ചറാണ് കേട്ടോ. അപ്പോൾ പിന്നെ പുസ്തകം അതുപോലെ തന്നെ യൂണിഫോമൊക്കെ ഓരോ കുട്ടികൾക്ക് കൊടുത്തിട്ട് ഉദ്ഘാടന ചടങ്ങുകളൊക്കെ അങ്ങനെ ആരംഭിച്ചിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് കുട്ടികളുടെ ഒരു ബലൂണൊക്കെ പൊടിച്ചിട്ടുള്ള ഒരു ആംഗ്യപ്പാട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇത് കഴിഞ്ഞാൽ നമ്മൾ ക്ലാസ് റൂമൊക്കെ പോവുമായിരിക്കും. പിന്നെ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഉച്ചയ്ക്ക് ഭക്ഷണം കൊടുത്തിട്ട് കുട്ടികളെ കൊണ്ടുപോകാമെന്നാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ പ്രവേശനോത്സവമാണ്. സൗണ്ട് ഐശ്വര്യ ഉണ്ടാക്കിക്കൊണ്ടിരിക്കണം.
അതിന്ന് എടുത്ത് കഴിക്ക്. അയിമ വെച്ച് കഴിക്കുക, അല്ലെ പിന്നെ ആ ബ്രെഡ് വെറുതെ ആവും. ഐഷു വേഗം കഴിക്ക്. ഡി ഐഷു വേഗം കഴിക്ക്. ഡി എന്ത്? ഐഷ സന്തോഷായോ സനനെ കണ്ടപ്പോ? ഏ സനനെ കണ്ടപ്പോ സന്തോഷായില്ലേ? ഇനി പോകല്ലേ? ഏ പോവാ? ഇപ്പൊ വന്നിക്കണു, എന്താ വിളിക്കണു? നിങ്ങൾ കാണേ പോവല്ലേ?
ഇനി പോരെ, ഇപ്പച്ചി വന്നിക്കണു, വിളിക്കണ്ട്, പോരെ. ഇനി പോര് പോര് പോര്, പോവാ.
എടി, അന്റെ വണ്ടി ഏതാണ്? ഇജ്ജ് ഏത് വണ്ടിയിലാ? അന്റെ പാടെ ഏതാ?
പോരോള് സാധനം കാണാൻ വന്ന. ആ സാധന ഒന്ന് ഓൾക്കാണെ ഇപ്പൊ പോരാനും തോന്നില്ല. പോരെ.